നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്ന ദിവസമായിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ UDFിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുന്നു. വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ കോൺഗ്രസിൻ്റെയും UDFിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ പ്രവർത്തകർ മണ്ഡലത്തിൽ നടത്തുകയാണ്. പെരുമഴയായിട്ട് പോലും വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ മണ്ഡലത്തിലുടനീളം നടത്തുന്നു. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിച്ച യുവജന നേതാക്കന്മാരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഷാഫി പറമ്പിലും PK ഫിറോസും ഒക്കെ വീണ്ടും മണ്ഡലത്തിലേക്ക് തിരികെ എത്തുന്നു. ആഹ്ലാദ നൃത്തം ചവിട്ടുന്നു. ശാന്തമീ രാത്രിയിൽ എന്ന പാട്ടൊക്കെ പാടി വലിയ രീതിയിൽ പ്രവർത്തകരെ ആഹ്ലാദിപ്പിച്ചുകൊണ്ട് വലിയ വിജയാഹ്ലാദ പ്രകടനങ്ങളൊക്കെ നടക്കുകയാണ്. എന്തായാലും അനന്തപുരിയിലേക്ക് നിലമ്പൂരിൽ നിന്നും വരുന്നത് ആര്യാടൻ ഷൗക്കത്താണ് എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. ഏതാണ്ട് 77,000-ലധികം വോട്ടുകൾ ആര്യാടൻ ഷൗക്കത്തിന് കിട്ടുന്നു. ഇടതുമുന്നണിക്ക് വോട്ടുകൾ കുത്തനെ കുറയുന്നു. അൻവർ ഏതാണ്ട് 19,000 വോട്ടുകൾ നേടുന്നു. പക്ഷേ അൻവർ അവിടെ ഒരു സ്റ്റാറായി മാറുമെന്നാണ് എല്ലാവരും കരുതിയത്. ഒരു ത്രികോണ മത്സരം സൃഷ്ടിക്കാൻ അൻവറിന് സാധിച്ചില്ല. പക്ഷേ ചില വോട്ടുകൾ ചോർത്തിയെടുക്കാൻ മാത്രമേ അൻവറിന് സാധിച്ചുള്ളൂ. അത് തീർച്ചയായും വലതുമുന്നണിയുടെ അല്ലെങ്കിൽ UDFിൻ്റെ സാധ്യതകൾ വർദ്ധിപ്പിച്ചു. UDF അവിടെ വിജയിക്കുന്നു. പക്ഷേ ഇതിൽ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടാത്ത ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ എന്താണ് എന്നല്ലേ ഈ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
എല്ലാവരും തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വിശകലനം ചെയ്യുന്നുണ്ടല്ലോ. നിങ്ങൾ ആരെങ്കിലും ഈ PV Anwar രാജിവെക്കാനിടയായിട്ടുള്ള വിഷയങ്ങൾ നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെട്ടോ? എന്തിനാണ് PV Anwar രാജിവെച്ചത്? PV Anwar രാജിവെച്ചത് മലപ്പുറത്ത് കേന്ദ്രീകരിക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിന്റെ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. കരിപ്പൂർ വിമാനത്താവളം നടക്കുന്ന സ്വർണം അത് വെളിയിൽ വരുമ്പോൾ പോലീസ് പിടിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് വീതം വെച്ചെടുക്കുന്നു. സംസ്ഥാനത്തെ ഉന്നതരായിട്ടുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്സ് സെക്രട്ടറിയും ചേർന്നുകൊണ്ട് ഈ പോലീസ് പിടിക്കുന്ന സ്വർണം വീതിച്ചെടുക്കുന്നു എന്ന വിഷയമാണല്ലോ PV Anwar മുമ്പോട്ട് വെച്ചത്. നമ്മളാരും പറഞ്ഞതല്ല. ഈ വിഷയം കേരളത്തിലെ ജനങ്ങളെ മുമ്പാകെ PV Anwar അവതരിപ്പിച്ചതാണ്. ഈ വിഷയം നിലമ്പൂരിൽ PV Anwar പറഞ്ഞില്ല, ഓക്കെ, UDF പറഞ്ഞു. എന്തിന് PV Anwar രാജിവെച്ചു എന്ന ചോദ്യം ഈ നിലമ്പൂരിലെ ജനങ്ങളെ മുമ്പാകെ ഉയർത്തേണ്ടിയിരുന്നില്ല UDF? എന്തുകൊണ്ടാണ് അവർ ഉയർത്താഞ്ഞത്? അപ്പൊ ഏതായാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം PV Anwar രാജിവെക്കുന്ന സമയത്ത് ഉയർത്തിയ രാഷ്ട്രീയ പ്രശ്നം എന്തുകൊണ്ട് UDF ഇവിടെ ഉയർത്തിയില്ല എന്നുള്ളത് ഇപ്പോഴും ചോദ്യം ചെയ്യുന്ന കാര്യമാണ്.
BJP നേതാവ് MT Ramesh ഇന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ വന്നു? അത് മറ്റൊന്നുമല്ല, മലപ്പുറം ജില്ലയിൽ നടക്കുന്ന സ്വർണ്ണ കള്ളക്കടത്തുകളെക്കുറിച്ചാണ്. അങ്ങനെ പറഞ്ഞാണ് MLA-യും ഇടതുപക്ഷ MLA ആയിരുന്ന PV അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ തെറ്റുന്നത്.
അവിടെ കടത്തപ്പെടുന്ന സ്വർണ്ണക്കള്ളക്കടത്തുകാരിൽ നിന്നും സ്വർണം പിടിക്കുന്നു. എന്നിട്ട് അതിലൊരു ഭാഗം സ്വർണം മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുപ്പക്കാരായ ഉദ്യോഗസ്ഥരായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ കേരളത്തിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനും വീതം വെച്ചെടുക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് PV Anwar ഉയർത്തിയത്. ഇതിൽ പറഞ്ഞാണ് ഇവർ തമ്മിൽ തെറ്റുന്നതും. പിന്നീട് മുഖ്യമന്ത്രി ഈ മലപ്പുറം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കള്ളക്കടത്തും ഹവാല പണവും നടത്തുന്നത് എന്ന് പറഞ്ഞു. തീർച്ചയായും ഈ PV Anwar കള്ളക്കടത്തുകാരനാണ് എന്ന് പറയാതെ പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. ഇങ്ങനെ ഒരു ആരോപണം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായതിൻ്റെ പേരിലാണ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നത്. ആ പ്രശ്നം എന്തുകൊണ്ട് UDF ചർച്ച ചെയ്തില്ല എന്നാണ് MT Ramesh ഉന്നയിക്കുന്നത്. എന്തായാലും നിലമ്പൂരിൽ ഇങ്ങനെ ഒരു സ്വർണ്ണക്കടത്തിൻ്റെ ഇഷ്യൂ ഉണ്ട്. അത് തെരഞ്ഞെടുപ്പിന് മുന്നുമുണ്ട്, തെരഞ്ഞെടുപ്പിന് ശേഷവും അത് അതുപോലെ അവശേഷിക്കുന്നു എന്നാണ് BJP എടുത്തുകാട്ടിയത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. സ്വർണ്ണക്കടത്ത് അവിടെ നിൽക്കട്ടെ, സ്വർണ്ണക്കടത്തുമായി ബന്ധമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഈ അടുത്ത കാലത്തായി ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ വരുമ്പോൾ ഇസ്ലാമിസ്റ്റുകൾ, അതായത് തീവ്ര ഇസ്ലാമിക് സംഘടനകൾ എന്ന് നമ്മളല്ല പലരും പറഞ്ഞിട്ടുള്ള സംഘടനകൾ, ഈ സംഘടനകൾ മുന്നണികൾക്ക് പരസ്യമായി ഞങ്ങളിതാ ഈ മുന്നണിക്ക് പിന്തുണ നൽകുന്നു എന്ന് പ്രഖ്യാപിച്ച് രംഗത്ത് വരാറുണ്ട്. അത് ഈ നേമത്തും മറ്റുമൊക്കെ തുടങ്ങിയതാണ്. ഞങ്ങളിതാ UDFിനൊപ്പം നിൽക്കുന്നു, അപ്പോൾ മറ്റൊരു കൂട്ടർ പറയുന്നു ഞങ്ങളിതാ LDFിനോടൊപ്പം നിൽക്കുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ തീവ്രവാദ എലമെൻറ്റുകളെ ഒപ്പം നിർത്തുകയാണ് LDFും UDFും. എന്നാൽ പിന്നെ ഇവരെ ഘടകകക്ഷിയായി എടുത്തൂടെ എന്ന് ചോദിച്ചാൽ അതവർ ചെയ്യാറില്ല. പക്ഷേ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇവരെ വാടകയ്ക്ക് എടുക്കുന്നത് പോലെ എടുക്കുകയാണ്. ഇന്ന് UDF ആരെയാണ് എടുത്തത് എന്ന് പറഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അപ്പോൾ LDFിൻ്റെ കൂട്ടത്തിൽ ആരുണ്ട്? PDP ഉണ്ട്. PDPക്ക് എത്ര വോട്ടുണ്ട് കേരളത്തിൽ? നിലമ്പൂരിൽ PDPക്ക് എത്ര വോട്ടുണ്ട്? നിലമ്പൂരിൽ PDPക്ക് ഒരു കമ്മിറ്റിയെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെയധികം സംശയമാണ്. നിലമ്പൂരിലോ അല്ലെങ്കിൽ കേരളത്തിലെ മറ്റു ഭാഗങ്ങളിലോ അങ്ങനെ ഇലക്ഷൻ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടൊന്നും PDPക്കില്ല. പക്ഷേ മദനിയെയാണ് PDP എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. മദനിയാണ് ആ PDPയുടെ മുഖം. മദനിയുടെ ആരാധകർ ധാരാളമുണ്ട്. പ്രത്യേകിച്ചും ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലത്തിൽ വോട്ടെടുപ്പ് നടക്കുമ്പോൾ മദനിയുടെ ആരാധകർ ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമിയും അങ്ങനെ തന്നെയാണ്. ജമാഅത്തെ ഇസ്ലാമിക്ക് നേരിട്ട് വോട്ട് ബാങ്ക് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ കുറച്ച് മാത്രമാണ്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ അത് തീർച്ചയായും അതിന് ആരാധകരുണ്ട്. പ്രത്യേകിച്ചും ഇതുപോലുള്ള മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ. നിങ്ങൾ തിരഞ്ഞെടുപ്പിന് പോകുമ്പോൾ മറ്റെന്തൊക്കെ കാര്യങ്ങൾ നിങ്ങളെ സ്വാധീനിച്ചാലും മതം മതം മാത്രമാണ് പ്രധാനം എന്ന് വോട്ടർമാരെ ഓർമ്മിപ്പിക്കാനാണ് ഇവർ ഇത്തരം എലമെൻറ്റുകളെ UDF ആയാലും LDF ആയാലും കൂടെ നിർത്തുന്നത്. അല്ലാതെ ഇവർക്ക് വലിയ വോട്ട് ബാങ്കോ ചാക്കോ ഉണ്ടായിട്ടൊന്നുമല്ല. ഇവർക്ക് പകരം എന്താണ് നൽകുന്നത്? നമുക്ക് ഈ പ്രസ്താവന കൂടി ഒന്ന് കേട്ടു നോക്കാം.
രണ്ട് മുന്നണികളുടെയും വലിയ സാമ്പത്തിക ധൂർത്ത് അവിടെ ഉണ്ടായിരുന്നു. കോടിക്കണക്കിന് രൂപ രണ്ട് മുന്നണികളും ചെലവഴിച്ചിട്ടുണ്ട്. എല്ലാ മതമൗലികവാദ തീവ്രവാദ ശക്തികളെയും അവർ കൂട്ടുപിടിച്ചു. വലിയ ഹൈ പ്രൊഫൈൽ നേതാക്കന്മാർ പ്രചരണത്തിന് വന്നു.
കേരളത്തിലെ 139 MLA-മാരും നിലമ്പൂരിൽ കേന്ദ്രീകരിച്ചു. എല്ലാ MP-മാരും നിലമ്പൂരിൽ കേന്ദ്രീകരിച്ചു. സംസ്ഥാനത്തെ മന്ത്രിസഭയിലെ എല്ലാ അംഗങ്ങളും ഏതാണ്ട് ഒരു മാസക്കാലത്തോളം നിലമ്പൂരിലായിരുന്നു.
MD രമേശിൻ്റെ അതേ വാർത്താ സമ്മേളനം തന്നെയാണ്. ഇടതുമുന്നണിയും വലതുമുന്നണിയും കോടികൾ ചെലവഴിച്ചു എന്നാണ് BJP ആരോപിക്കുന്നത്. എന്തിനാണ് ഈ രണ്ട് മുന്നണികൾ കോടികൾ ചെലവഴിക്കുന്നത്? ഈ പറയുന്ന നേരത്തെ പറഞ്ഞ തീവ്രവാദ എലമെൻറ്റുകളെ കൂടെ നിർത്താൻ കൂടിയാണല്ലോ, അല്ലെങ്കിൽ ഇവരെ കൂടെ നിർത്തുമ്പോൾ എന്തായാലും അവർക്ക് കുറച്ച് പണമെങ്കിലും കൊടുക്കണമല്ലോ. അങ്ങനെ കൊടുത്തായിരിക്കാം ഈ രണ്ട് മുന്നണികളും കോടികൾ ചെലവഴിച്ചത്. അങ്ങനെ ഇവർ വോട്ട് വിറ്റ് കാശാക്കുന്നുണ്ട് എങ്കിൽ ആർക്ക് വേണ്ടിയായിരിക്കണം? കേരളത്തിൽ ഇത്തരത്തിലുള്ള മതമൗലികവാദ ശക്തികളുടെ, ഇസ്ലാമിസ്റ്റ് മതമൗലികവാദ സംഘടനകളുടെ അല്ലെങ്കിൽ ആശയ പ്രചരണത്തിൻ്റെ താങ്ങായി നിന്നിരുന്ന ഒരു ഇക്കോണമി, ഒരു സമ്പദ് വ്യവസ്ഥ സ്വന്തമായി ഉണ്ടായിരുന്നത് പോപ്പുലർ ഫ്രണ്ടിനായിരുന്നു. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ സമ്പദ് വ്യവസ്ഥയെ കേന്ദ്ര ഏജൻസികൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തച്ചു തകർത്തു. പോപ്പുലർ ഫ്രണ്ടിന് പണം വരുന്ന എല്ലാ മാർഗങ്ങളും അടച്ചു. പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വത്തുക്കളെല്ലാം കണ്ടുകെട്ടി. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു. പോപ്പുലർ ഫ്രണ്ടിനെ തേച്ചൊട്ടിച്ച് ഇല്ലാതാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിന് ഇനി അനങ്ങാൻ വയ്യ. അങ്ങനെ ഇരിക്കെയാണ് പോപ്പുലർ ഫ്രണ്ടിന് പകരം ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ SDPI വരുന്നത്. പക്ഷേ SDPIയെയും കഴിഞ്ഞ തവണ ഏജൻസികൾ, അതായത് കേന്ദ്ര ഏജൻസികൾ നിരീക്ഷണത്തിലാക്കി. SDPI തെരഞ്ഞെടുപ്പ് ഫണ്ട് തീവ്രവാദ ഫണ്ടിങ്ങുകൾക്ക് ഉപയോഗിക്കുന്നു എന്ന് കൃത്യമായി EDയും NIAയും ഒക്കെ കണ്ടെത്തി അക്കാര്യത്തിൽ അന്വേഷണം നടക്കുകയാണ്. SDPI മിക്കവാറും നിരോധിക്കപ്പെടുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. അങ്ങനെയുണ്ടെങ്കിൽ ഇനി ബാക്കി നിൽക്കുന്നതാര്? അതിനിപ്പോൾ ഈ PDPയും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെയുള്ളൂ. യഥാർത്ഥ ജമാഅത്തെ ഇസ്ലാമിയാണോ EDP ഈ UDFുമായി കൂട്ടുകൂടിയതെന്നറിയില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെയും PDPയുടെയും ഒക്കെ പേര് പറഞ്ഞു നിൽക്കുന്നവർ പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി അവരുടെ ആ ഇക്കോണമി തിരിച്ചു പിടിക്കാനായി കാശുണ്ടാക്കാൻ ഈ മുന്നണികളോടൊപ്പം നിൽക്കുന്നതാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. തീർച്ചയായും SDPIക്ക് ഇനി നിൽക്കാൻ കഴിയില്ല. കാരണം SDPI ഇപ്പോൾ തന്നെ കേന്ദ്ര ഏജൻസികളുടെ EDയുടെയും NIAയുടെയും ഒക്കെ നിരീക്ഷണത്തിലാണ്. ഈ തെരഞ്ഞെടുപ്പിൽ SDPIക്ക് അനങ്ങാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേന്ദ്ര ഏജൻസികൾ. അതുകൊണ്ട് തന്നെ SDPI ഇത്തവണ UDFിനോടൊപ്പമില്ല, LDFിനോടൊപ്പവുമില്ല. പേരിനൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, 2000 വോട്ടോ മറ്റോ കിട്ടിയിട്ടുമുണ്ട്. ഇതാണ് നിലവിലെ സാഹചര്യം. ഈ സാഹചര്യങ്ങളും ഈ പണമിടപാടുകളുമൊക്കെ അന്വേഷിക്കാൻ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ കേന്ദ്ര ഏജൻസികൾ എത്തുന്നു എന്ന സൂചനയും ഇപ്പോൾ വരുന്നുണ്ട്. Web desk Tatwamayi News.